Suryanatham ഭാഗം പതിനഞ്ച്. ഭാരത പൗരനായി പറയുന്നത് ഞാൻ പഠിച്ച മതപഠനം ഇതാണ്. ഇത് കണ്ടാൽ തോന്നും മുപ്പത്തി അഞ്ച് വർഷം മുന്നിൽ, മുപ്പത്തിയേഴ് വർഷം മുന്നിൽ വാങ്ങിച്ചത്. ഇത് ഇന്ന് ഈ അവസ്ഥയിൽ എത്തി. ഇതിൽ ഇരുന്നൂറ്റി നാൽപ്പത്താറ് പേജുണ്ട്. ഒരു അറുപത് പേജ് അഷ്ടാംഗ യോഗത്തിനെക്കുറിച്ച് സിദ്ധന്മാർ ലോകഗ്രന്ഥങ്ങളിലുള്ള അർത്ഥങ്ങൾ ഉണ്ട് പല. ഇതിൽ മിച്ചമുള്ളത് സിദ്ധ മൂലികകൾ, ആയുർവേദ മരുന്നുകളെ, പച്ചില മൂലികകളെ പറയും. ഇതിലൊന്ന് അഷ്ടാംഗ യോഗം പഠിക്കുന്നവർക്കുള്ള അക്ഷരമാല അർത്ഥം. അക്കരൈ വീട് പേര്, മറുക്കര എന്നാൽ മനസ്സിലാക്കാം. ഇത് മനസ്സിലാക്കി വരുമ്പോൾ വീട് എന്നാൽ ശരീരം, പേര് പെറ്റെടുക്കുന്നത്, അക്കരൈ അതീത അതീത ശരീരമാക്കുന്നത്, അകക്കാൽ പ്രാണൻ, എല്ലാ ജീവനും ശ്വാസം വലിക്കുന്നത്, ജീവശ്വാസം അകക്കാൽ. അപ്പോൾ ശരീരത്തിൻ്റെ ഉള്ളിൽ, അകത്തിൽ, ഉടമ്പിൽ, അകത്തി, അകം പ്ലസ് തീ, അകത്തി മൂലാധാരത്തിൽ ചൂട്, മൂല അഗ്നി, അഹം ഉടമ്പു, അകര ഉകരം എട്ടും രണ്ടും, അത് നാദ ബിന്ദു ശക്തി ശിവം, ഇത് ശരീരത്തിലിരുന്ന് ഉത്ഭവിക്കുന്നതാണ്. അകര വെഴു എഴുത്ത് പ്രവണ പ്രണവത്തിലുള്ള അകര ഒലി ശികാരം. അത് മനസ്സിലാക്കണമെങ്കിൽ അക്ഷരക്കളികൾ പഠിച്ചേ മതിയാക മതിയാവുകയുള്ളൂ. അങ്കി മൂലാഗ്നി, അച്ച് അല അകലാത് ഉയിർ പിരിയാത്. അപ്പോൾ സിദ്ധ് ശരീരം നേടണം. അച്ചു അറ ഉയിർ നീങ്ങുവാൻ. ഇങ്ങനെ പഠിച്ചു വന്നതിൽ നാരായണ ഗുരുവും ഈ വക പഠിത്തങ്ങൾ പഠിച്ചു എഴുതിയതാണ്. അതിനാണ് അഷ്ടാംഗയോഗം പഠിക്കുവാൻ ഭാര്യബന്ധം, സ്വത്ത്, സുഖം ഒഴിവാക്കിയത്. അതിന് അഹമെന്നാൽ ശരീരം എന്ന് ഞാൻ പറയുന്നത് ഇതുപോലെ തന്നെ പഠിച്ചിട്ടാണ്. സീമയിലല്ല എന്നത് ഇത്രയും പറയുവാൻ കാരണം ഇങ്ങനെ പഠിച്ചത് കൊണ്ടാണ്. അതിന് സത്യം എന്നാൽ ശരീരമാണ്. സത്യം പറയുന്നത് ഗ്രന്ഥങ്ങൾ, അതിൽ തേടണം ശരീരത്തിനെക്കുറിച്ച് പഠിക്കുന്നത്. അതുകൊണ്ടാണ് ഭാരതമതം എല്ലാവർക്കും അങ്ങനെ പഠിപ്പിക്കാത്തത്. മറ ഭാഷയായി എഴുതിയിരിക്കുന്നത് സീമയിലല്ല, അത് എല്ലാവർക്കും കഴിയുകയില്ല. ഇന്ന് പഠിക്കുന്ന സീമയിലെ പഠിത്തം, വെട്ടുക, കൊല്ലുക, തിന്നുക, മാറ്റുക. ഇങ്ങനെ ഭാരത മതം ശരീരത്തിനെക്കുറിച്ചാണ് പറയുന്നത്. അതിനാണ് സത്യത്തേടൽ എന്ന് പറയുന്നത്. ശരീര അവയവങ്ങളെ അവിടെ ഇരുന്ന് തുടങ്ങുവാൻ ഞാൻ എന്നിൽ ആരുടെ കഴിവ് അറിയുക വേണം. എന്നാൽ അങ്ങനെ അക്ഷരത്തിൻ്റെ കഴിവുകൾ അറിഞ്ഞിരിക്കണം. ഇവിടെ പതിനഞ്ച് ഭാഗം രണ്ട് പതിനഞ്ച് പറയുന്നത് പതിനാല് ഭാഗം വരെ കേട്ടവർക്ക് ശരീരാവയവങ്ങളെയൊക്കെ കുറിച്ച് പറയുന്നത്. ഇവിടെ ശിവപുരാണം വചനം ഇരുപത്തിമൂന്ന്. ലജ്ജയും ലഘുത്വവും ക്രോധമും കലന്നിടയെ ദുർജനങ്ങളാം നുപന്മാരുടെ സമൂഹങ്ങൾ. ഇത്ര അഞ്ച് വാക്കേ ഉള്ളൂ. ഒന്ന് രണ്ട് മൂന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് വാക്ക്. അക്ഷരസ്വരധ്വനിൻ്റെ അടിസ്ഥാനത്തിൽ സീമയിൽ അല്ല ഇത്, ശരീരത്തിൽ പ്രവർത്തനം. തൊണ്ണൂറ്റിയാറ് തത്വത്തിൽ ദശവായുക്കൾ, ദശവാടി നാഡികൾ തുടിക്കുന്ന തുടിപ്പ് മാറ്റണം, അതിൻ്റെ പ്രവർത്തനമാണ് പറയുന്നത്. അത് പ്രാണായാമ ചൂട്ടിൽ കൊള്ളിക്കുവാൻ. ലജ്ജ നമുക്ക് നാണം, ലഘുത്വവും ശരീരം കാമത്തിന് ഒരുങ്ങുന്നത്, അഗ്നിവായു ജലശരീരത്തിൽ നാണം മാറി രണ്ടാം ഘട്ടം ശരീരത്തിൽ ചൂട്, അതിൽ കുളിർ ഉണ്ടാക്കുന്നതിൽ ക്രോധം. ഇതിനു മുന്നിൽ പറഞ്ഞത്. അത് മൂന്നാം ഘട്ടം വരുമ്പോൾ ശരീരത്തിനെ തേടുന്നത് ഭാര്യ ഉള്ളവർക്ക് മനസ്സിലാകും, ആ പിടിച്ച് ചേർക്കുന്നത്. ഇവ മറ്റ് അവയവങ്ങൾ ഞാടി ഞരമ്പുകളോട് കലരാതെ ആക്കണം. മുഖശക്തിയാണ് ഇതിന് ഇതിന് കാരണം. മുഖശക്തിയിൽ പഞ്ചേന്ദ്രിയം, കണ്ണിൻ്റെ കീഴ്പീലിയിൽ കൂടി കാമച്ചൂട് കയറുന്നത്, അത് തടയണം. കലന്തിടേൻ ദു ദുർജനങ്ങളാം രക്തത്തുടിപ്പിന് നെഞ്ചിൽ ദശനാടി തുടിപ്പ് തുടക്കം, അവിടെ ചൂട് കയറുന്നത്. മഞ്ച രക്തമാക്കുന്നതിലിരുന്ന് ഇന്ദ്രിയ പരിമാറ്റം. അതുകൊണ്ട് മഞ്ച ജലക്കുടലിൽ കരു ഉരുവാവുന്നത്, അവിടെ ചൂട് ശക്തി കയറ്റി വരേണം. ഇനി ഇതിനെ കൃപണത വിട്ട് അല്ല, ഇത് പഞ്ചകോശ പ്രവർത്തനത്തിൽ അവിടെ ആഹാരം മലം വേറെ ജലം വേറെയാക്കുന്നതിൽ മഞ്ച ഉണ്ടാകുന്നതിൽ ചൂട് കൊള്ളുന്നതിൽ ഇതിന് പഞ്ചകോശം എന്നത് മനസ്സിലാക്കണം. തമിഴിൽ അഞ്ചുടൽ എന്ന് പറയും. പഞ്ചകോശം അത് അന്നമയം, ഭൂത ഉടൽ, പ്രാണമയം, കർമ്മേന്ദ്രിയം, മനോമയം, കർമ്മേന്ദ്രിയം മനസ്സ് പ്രവർത്തിക്കുന്നത്, ജ്ഞാനമയം, ജ്ഞാനേന്ദ്രിയം, ബുദ്ധി, അനന്തമയം അവസ്ഥ കാണുന്നത്. ഇങ്ങനെ ഇതിൽ വരുമ്പോൾ അന്നമയം സ്ഥൂല ശരീരം, പ്രാണമയം സ്ഥൂലമായ, ഇങ്ങനെ ശരീരത്തിൽ അഞ്ച് വക പറയുന്നത് ദേഹം, ഇരുൾ തത്വം, സ്ഥൂലദേഹം, അതായത് ആഹാരക്കുടൽ, അതാണ് ഇരുട്ടറ എന്നൊക്കെ വരുന്നത് ഗ്രന്ഥങ്ങളിൽ. ഇരുൾ അരുൾ ദേഹം മായയിൽ മൂழ்കിയുള്ളത്, മരുൾ ദേഹം മായ കാമം മാറി ശുക്ലം ഉണ്ടാക്കുന്ന ആ ഓർമ്മ. സുത്തദേഹം മായയെ നീക്കി നോക്കുന്നത്. പ്രണവദേഹം കണ്ണിനും കണ്ണിനും ചെവിക്കും കാണാത്ത നില, സ്വരം കൊണ്ട് കേൾക്കാനോ കാണാനോ കഴിയാത്ത ദൂരത്ത് കാഴ്ച. പ്രണവദേഹം, ജ്ഞാനദേഹം, ഉൾക്കണ്ണിൽ തോന്നുന്ന കാഴ്ച, അകക്കാഴ്ച. അതാണ് ആത്തോമോപദേശ ശതകം പറയുന്നത് തുടക്കം. ഇങ്ങനെ പറയുമ്പോൾ എത്ര പേർക്ക് മനസ്സിലാകും എന്ന് അറിയുകയില്ല. ഇവിടെ പറയുന്നത് ശരീര അവയവങ്ങൾ. ഇരുപത്തിമൂന്ന് ശതകം പറയുന്നത് അപരന് വേണ്ടിയ ഹർനിശം പ്രിയർത്തനം കൃപണത വിട്ടു കൃപാലു ചെയ്തിടുന്നു. കൃപ കൃപണന യോതി കൃപണനതോ അതോ മുഖമായി കിടന്നു ചെയ്യുന്ന പജയകർമ്മം അവന് വേണ്ടി മാത്രം. അപരന് ആഹാരക്കുടൽ, അഹങ്കാര ശക്തികൾ, സ്ഥൂലം അഞ്ച് പേര്. ആ അഹങ്കാരം ശരീരത്തിൽ, ആ ആഹാരം. അപ്പോൾ അഹങ്കാരം ഉണ്ടാകണമെങ്കിൽ ആഹാരക്കുടലിൽ അഹങ്കാരം ശക്തികൾ സ്ഥൂലം അഞ്ച് പേര്. അവന്മാരുടെ ഇന്ദ്രിയ ശക്തി, മുഖം കുണ്ടലിനി, രക്തത്തുടുപ്പിന്റെ പ്രവർത്തനം, അതിന് മഞ്ച. അപരന് വേണ്ടി ഹർനിശം പ്രയർത്തനം. കൃപണത വിട്ട് കൃപാലു ചെയ്തിടുന്നു. സ്ഥൂല ശരീരമായത് ദശവായുക്കളിൽ ആദ്യ അഞ്ച് പേരുകൾ. അവർകൾ അഞ്ച് പേരും കർമ്മേന്ദ്രിയ ശക്തിക്ക് അധിപതി. മിച്ച അഞ്ച് അഞ്ച് പേര് സൂക്ഷ്മ ശരീരത്തിന്. അവന്മാർ മஞ்ச നിറത്തിന് പൊക്കിൾ കൊടി ബന്ധത്തിനോട് ചേർത്ത് രക്തമാക്കി പാൽ നിറമായ ഇന്ദ്രിയ പ്രവർത്തനം ചെയ്യുന്നവന്മാർ. കൃപണ കൃപണനതോ മുഖമാ കൃപണത കൃപണന അതോ മുഖനായി കിടന്നു.
പൊക്കിൾ കൊടിയിൽ പ്രവർത്തിക്കുവാൻ അവന്മാർ അഞ്ച് മേ അഞ്ച് പേര് സ്ഥൂല ശരീരക്കാർ, അഞ്ച് വായുക്കൾ. സൂക്ഷ്മ ശരീരത്തിനോട് ചേർന്ന് അഞ്ച് മുഖമായ പഞ്ചേന്ദ്രിയമായി രണ്ട് ജാതിക്കാരും ഒരുമിച്ച് പഞ്ചേന്ദ്രിയ ശക്തിയായി ചെയ്യുന്ന പചയകർമ്മം അവനു വേണ്ടി മാത്രം. ദശനാഡികൾ ദശവായുക്കളുടെ ശക്തി പ്രകടനം പഞ്ചേന്ദ്രിയത്തിൽ പാലു നിറം ഞരമ്പുകൾ അറിവിനു വേണ്ടി നടുനെറ്റിയിൽ പ്രവർത്തനം സദാ ഓർമ്മ ചിന്തിക്കൽ അവിടെ പ്രാണചൂട് കൊണ്ട് കേറ്റണം. നമ്മുടെ നടുനെറ്റിയിലാണ് എല്ലാവരും എപ്പോഴും ചിന്തിക്കുന്നത്. അത് പിരികം ഉണർന്നാൽ അനങ്ങിയാൽ വായ ചുണ്ട് അനങ്ങിയാൽ പിരികം ഉണരും, നെറ്റി ഓർമ്മയിൽ എത്തും. ഇവ ദശവായുക്കൾ ദശനാഡികൾ പ്രവർത്തനം സ്ഥൂലം സൂക്ഷ്മം തരം തിരിച്ച് ആകാര ശരീരം സ്ഥൂലം കർമ്മേന്ദ്രിയം സൂക്ഷ്മം പഞ്ചേന്ദ്രിയം. ഇവர்கள் രണ്ട് ജാതിക്കാരും അറിവിന് ഒരുമിച്ച് പ്രവർത്തിക്കുന്നതിൽ മനസ്സ് പ്രവർത്തനം. ഈ മനസ്സ് നമ്മുടെ ഇത് ചിട്ടയില്ലാത്തത് കാമ ഓർമ്മയിൽ അത് ചിട്ടപ്പെടണമെങ്കിൽ സ്ഥൂല ശരീരം സൂക്ഷ്മ ശരീരം പ്രവർത്തനം മാറി വരണം. അങ്ങനെ വരുമ്പോൾ അന്നക്കുടലിൽ പ്രാണായാമ ചൂട് ജലക്കുടലിൽ അവിടെ എത്തി മൂലത്തിൽ കൂടി പോകണം. അപ്പോൾ ഈ ശരീരം ചൂട് കൊള്ളുന്നതിൽ ഈ അവയവയ അവയവങ്ങളിൽ ആ ചൂട് എത്തിക്കണം. അങ്ങനെ ചൂട് കൊള്ളുന്നതിൽ നാരായണ ഗുരു ശരീരം നോക്കിയാൽ കാണാം വയറ് ഉണങ്ങി ചുരുങ്ങി ഇരിക്കുന്നത്, ശരീരം തളർച്ച, അത് പ്രാണായാമ ചൂടിൽ ഉരുകിയത്.